പ്രിയപ്പെട്ട കുട്ടികളെ, സ്വദേശ് മെഗാ ക്വിസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ജവഹർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ജവഹർ എന്ന വാക്കിൻ്റെ അർത്ഥം രത്നം. ജവഹർ എന്ന വാക്കിൻ്റെ അർത്ഥം രത്നം. നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിക്കുന്ന പേര്? നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിക്കുന്ന പേര് ചാച്ചാജി. നമ്മുടെ രാഷ്ട്രപിതാവെന്ന് വിളിക്കുന്നത് മഹാത്മാഗാന്ധിയാണെന്ന് കൂട്ടുകാർക്കറിയാം. അപ്പോൾ നമ്മുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് നെഹ്റുവാണ്. രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്നത് ഗാന്ധിജിയും രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് നെഹ്റുവുമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. ആത്മകഥ എന്ന് തന്നെയാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്. നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം? നെഹ്റു ഇന്ത്യൻ പ്രധാനമായിരുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നെഹ്റുവിൻ്റെ ജോലി എന്തായിരുന്നു? രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നെഹ്റു അഭിഭാഷകനായിരുന്നു. അഭിഭാഷക വൃത്തിയിലായിരുന്നു നെഹ്റു ഉണ്ടായിരുന്നത്. നെഹ്റുവിൻ്റെ ഏക മകൾ? നെഹ്റുവിൻ്റെ ഏക മകളാണ് ഇന്ദിരാ പ്രിയദർശിനി. ഇന്ദിരാ പ്രിയദർശിനിയാണ് നെഹ്റുവിൻ്റെ ഏക മകൾ. ജയിലിൽ വെച്ച് നെഹ്റു ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ജയിലിൽ വെച്ച് നെഹ്റു ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകൾ ഏതു പേരിലാണ് പിന്നീട് പുസ്തകമായത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. നെഹ്റുവിൻ്റെ ജന്മസ്ഥലം? നെഹ്റുവിൻ്റെ ജന്മസ്ഥലമാണ് അലഹബാദ്. നെഹ്റുവിൻ്റെ അമ്മയുടെ പേര്? നെഹ്റുവിൻ്റെ അമ്മയുടെ പേരാണ് സ്വരൂപ് റാണി. സ്വരൂപ് റാണിയാണ് നെഹ്റുവിൻ്റെ അമ്മയുടെ പേര്. നെഹ്റുവിൻ്റെ കുടുംബ പേര്? നെഹ്റുവിൻ്റെ കുടുംബ പേര് കൗൾ. കൗൾ എന്നാണ് നെഹ്റുവിൻ്റെ കുടുംബ പേര്. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര് കമല. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേരാണ് കമല. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനം. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശാന്തിവനം. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് നെഹ്റുവിന് ഭാരതരത്നം ലഭിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ. ആലപ്പുഴയിലെ പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര് Prime Minister's Trophy. Prime Minister's Trophy എന്നായിരുന്നു നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര്.
ജവാഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ജവാഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് നെഹ്റു ജനിച്ചത്. നെഹ്റു ബിരുദം നേടിയ സർവകലാശാല. നെഹ്റു ബിരുദം നേടിയ സർവകലാശാല ലണ്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയാണ്. ലണ്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നാണ് നെഹ്റു ബിരുദം നേടിയത്. ചാച്ചാജി കഥകൾ ആരുടെ പുസ്തകമാണ്? ഉല്ലല ബാബു. ചാച്ചാജി കഥകൾ ആരുടെ പുസ്തകമാണ്? ഉല്ലല ബാബു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.